മൈഥിലി മാഡത്തിന് ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ വേറൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
വേറൊരു കല്യാണോ? അതെന്താ ഇപ്പൊ നിനക്കിങ്ങനെ തോന്നാൻ? രഞ്ജിത്തോ അനാമികയോ മൈഥിലിയോ അങ്ങനെ വല്ല സംസാരിക്കുന്നത് നീ കേട്ടോ?
ഇല്ല. മാഡത്തിനൊരു ജീവിതം വേണമെന്ന് തോന്നിയപ്പോ എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത തോന്നി. നമ്മുടെ ആനന്ദ് സാറില്ലേ? ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറയുന്ന കാര്യം അല്പം കുഴപ്പം പിടിച്ചതാന്ന്. ആനന്ദ് സാറിന്റെ നല്ല പെരുമാറ്റമല്ലേ? അവർക്ക് പരസ്പരം നന്നായിട്ട് അറിയുകയും ചെയ്യാം. മാഡം ആനന്ദ് സാറിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? സത്യം പറഞ്ഞ മാഡത്തിന്റെ മുഖത്ത് ഒരു പ്രകാശം കാണുന്നത് അപ്പോഴാ. ആനന്ദ് സാറും അതെ. മാഡത്തിന്റെയും മക്കളുടെയും കാര്യമെന്ന് പറഞ്ഞാ വേറെ എല്ലാം മാറ്റിവെക്കും. അതൊരു ചെറിയ കാര്യമല്ലല്ലോ. മൈഥിലി മാഡം അമ്മയുടെ മരുമോളാണ്, മകന്റെ ഭാര്യയായിരുന്ന ആളാണ്. അപ്പോ ഇങ്ങനൊരു കാര്യം എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുക അല്ലേ?
മൈഥിലിയെ ഞാൻ എന്റെ മരുമോളായിട്ടാണ് കണ്ടിരുന്നെങ്കിൽ നീ ഈ പറഞ്ഞ കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അവൾ എന്റെ മോളാ. അവളെ സ്നേഹിക്കാൻ വേണ്ടിയാ ഞാൻ എന്റെ മോനെ തള്ളി പറയുന്നത്. സാരംഗിന്റെ അച്ഛനും അങ്ങനെ തന്നെയാ. നീ പറഞ്ഞതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. അങ്ങനെ അവൾക്കൊരു ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാ. പക്ഷേ വേറൊരു കുഴപ്പമുണ്ട്.
എന്തു കുഴപ്പം?
അവരുടെ രണ്ടുപേരുടെയും മനസ്സില് അങ്ങനൊരു ചിന്ത ഇല്ലെങ്കിലോ?
വെറുതെ ചിന്തയുണ്ടാവോ? ചോദിക്കണം.
ആര് ചോദിക്കാൻ? നീയോ?
അതെങ്ങനെയാ ഞാൻ ചോദിക്കുക? അമ്മ ചോദിക്കണം. അമ്മ ചോദിക്കുമ്പോഴല്ലേ അത് ഗൗരവമായിട്ട് കാണുക.
എന്നെ കൊണ്ട് പറ്റില്ല.
അപ്പൊ എങ്ങനെയാ ഇത് ശരിയാവുക? ഒരു കാര്യം ഉറപ്പാ, ഏതുകുട്ടനും യാമിമോക്കും എതിർപ്പൊന്നും കാണില്ല. അവർക്ക് അത്രയ്ക്ക് ഇഷ്ടാ ആനന്ദ് സാറിനെ.
അതെ, ഇക്കാര്യത്തില് തിടുക്കപ്പെടണ്ടെന്നാ ഞാൻ പറയുന്നേ. നമ്മൾ അറിയുന്ന രീതിയിലോ കണ്ണിൽ കാണുന്ന രീതിയിലോ എന്തെങ്കിലും അറിഞ്ഞാ അപ്പോ നമുക്കൊന്ന് തുടങ്ങി വെക്കാനൊരു കാരണം കിട്ടുമല്ലോ.
ഒരവസരം കിട്ടുമ്പോ പറയാല്ലേ?
നിനക്കെന്തായാലും ഈ കാര്യത്തിൽ അല്പം തിരക്കുണ്ടല്ലേ? മൈഥിലിയുടെ മുമ്പിലെങ്ങാനും പോയി പറയാൻ നിക്കല്ലേ, അവള് കൊല്ലും നിന്നെ.
ഞാൻ പറയില്ല, എന്ത് വന്നാലും പറയില്ല. പക്ഷേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ? അതെ, ഇതിവിടെ വെച്ചങ്ങ് വിട്ടുകളയല്ലേ?
സത്യം പറഞ്ഞ കുറെ ദിവസമായി നേരെ ചൊവ്വൊരു ഭക്ഷണം കഴിച്ചിട്ട്.
അനന്താ, നന്നായിട്ട് കഴിക്ക്. യദു, എങ്ങനെയുണ്ട് നമ്മുടെ മണിയുടെ പാചകം?
സൂപ്പർ.
ആ ഒരു അഭിപ്രായം നേരിട്ട് മണിയോട് പറഞ്ഞേക്ക്, സന്തോഷാവട്ടെ.
എന്തായാലും മഹി ഭാഗ്യവാനാ, നല്ല ഭക്ഷണം കഴിക്കാലോ.
എന്റെ പൊന്ന് മൈഥിലി, ഒരു കട്ടൻ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്ന അതിനെക്കുറിച്ചൊരു 4 തവണ നന്നായോ നന്നായോ എന്ന് ചോദിക്കാതെ മണിക്ക് സമാധാനം വരില്ല. ദേ വേറെ ഉപദ്രവമൊന്നുമില്ല കേട്ടോ, ഈ ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ.
അത് ഫുഡ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും ഉള്ളതാ. ഫുഡ് കൊണ്ടൊന്ന് മുന്നിൽ വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചോദിക്കും, ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ. അല്ലേ അമ്മേ?
ഇവളെ ഇടയ്ക്ക് എന്നെ സഹായിക്കാൻ കിച്ചണിലൊക്കെ കയറും, അത്യാവശ്യമൊക്കെ ചെയ്യും. പക്ഷെ തൊട്ടേനും പിടിച്ചതിനൊക്കെ സംശയ.
അതൊരു നല്ല ലക്ഷണമല്ലേ? ഞാനൊരു പെർഫെക്റ്റ് ആണെന്ന് തോന്നി തുടങ്ങുമ്പോഴാണല്ലോ നമുക്ക് അഹങ്കാരം തുടങ്ങുന്നത്. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ നന്നാക്കാൻ ശ്രമിക്കില്ലേ ഉള്ളൂ. അല്ലേ ഇതു, അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യുമെന്ന് അനാമിക ആന്റി പറഞ്ഞു, സത്യമാണോ?
പിന്നെ അമ്മയുടെ കുക്കിംഗ് ഒരു രക്ഷയില്ല.
എന്നാലേ നമ്മൾ ഇവിടെയുള്ള അടുത്ത ദിവസം അമ്മയുടെ ഒരു ഡിഷ് അങ്ങോട്ട് ഫിക്സ് ചെയ്യാം. അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് വച്ചോട്ടെ.
അങ്കിള് പരീക്ഷിക്കാനൊന്നും നോക്കണ്ട, അമ്മയുടെ മുന്നിൽ തോറ്റു പോവേ ഉള്ളൂ. പാചകത്തിന്റെ കാര്യത്തില് ഡോക്ടർ മിടുക്കിയ.
അപ്പൊ എങ്ങനെയാടോ?
ആയിക്കോട്ടെ, സേവിയറിനെ വിളിക്കാം. ആനന്ദിന്റെ ഉറ്റ സുഹൃത്തല്ലേ, അപ്പം നമ്മുടെ ഒപ്പം സേവിയറും ഉണ്ടാവട്ടെ, അതൊരു സന്തോഷല്ലേ.
അപ്പൊ ഫിക്സ്. ഇനി ഡേറ്റ് മാത്രം എടുത്താൽ മതി. ആ തന്നെ ആ അനാമികയും കൂടി കൂട്ടിക്കോ.
ആയിക്കോട്ടെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. എല്ലാവരോടും thanks കേട്ടോ.
ദേ ഇത് കണ്ടോ?
ആ.
ഇതാ.
യദുക്കുട്ടന് വിശക്കുന്നുണ്ടോ?
ബിസ്ക്കറ്റ് കണ്ടപ്പോ ചുമ്മാ എടുത്തന്നേ ഉള്ളൂ.
ഉം.
നിങ്ങളെയൊക്കെ അവിടെ വിട്ടിട്ട് മൈഥിലി ആന്റി പോയത് മോശമായിപ്പോയി. ഞാനും ലക്ഷ്മി അമ്മയ്ക്ക് വലിയൊരു സ്വീകരണം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ ഫാദറിനെ കണ്ടിട്ട് ഉടനെ തിരിച്ചു വരും. നിന്റെ സ്വീകരണം അപ്പ ആയിക്കോട്ടെ.
യദു, ആനന്ദങ്ങളുടെ വീട്ടിലെ പാർട്ടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ?
ആനന്ദങ്ങളുടെ അടുത്ത് നിന്ന് ഇരിക്കുക എന്നുള്ളത് നല്ല രസമുള്ള കാര്യമാ. നമ്മൾ കുറെ നേരം സംസാരിച്ചു, പിന്നെ ചെസ് കളിച്ചു, പിന്നെ സംസാരം ബഹളമൊക്കെ ആയിരുന്നു.
ആനന്ദങ്ങൾ ശരിക്കും നമ്മളെ കൂടെ കൂടേണ്ട ആളാ. കമലേച്ചി ഒരു ദിവസം ഞാൻ അവിടെ കൊണ്ടുപോവാം.
കമലയെ കൊണ്ടുപോവൊന്നും വേണ്ട. നീ നിന്റെ ആനന്ദ് അങ്കിളിനോട് ഒന്നിവിടം വരെ വരാൻ പറ. എനിക്കും കുട്ടിച്ചനൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്.
ആ, വന്ന് കേറിയോ പുലിക്കുട്ടികള്?
പുലിക്കുട്ടികൾ മാത്രമേ ഉള്ളൂ കുട്ടിച്ച. പെൺപുലി ഫാദറിനെ കാണാൻ പോയിരിക്കുക.
ആ, വരട്ടെ. ആ യാമോളെ, ഇപ്പൊ എന്താ അവസ്ഥ? കരച്ചിലാണോ അതോ ചിരിയാണോ?
എന്റെ കുട്ടിച്ചാ, ഞാനിപ്പോ ഒരു തീരുമാനം എടുത്തു. ഒരു കാരണവശാലും കരയില്ല. ഞാനേ നല്ല ധൈര്യമുള്ള ഡോക്ടർ മൈഥിലിയുടെ മോളാ. ഞാൻ കരഞ്ഞ എൻ്റെ അമ്മയ്ക്ക് അതിന്റെ നാണക്കേട്.
ആ, അങ്ങനെ പറ.
കുട്ടിച്ച, ഞാനൊരു ദിവസം ആനന്ദിനെ ഒന്നിങ്ങോട്ട് കൊണ്ടുവരാൻ പറയായിരുന്നു.
താൻ വിളിച്ചോ?
ഇല്ല, പിള്ളേരെ പറഞ്ഞ് ഏൽപ്പിച്ചതാ.
കാണണ്ടേ പിന്നെ, അയാളൊരു മഹാസംഭവല്ലേ. അയാളില്ലായിരുന്നെങ്കി ഈ കേസ് എവിടെ ചെന്ന് നിന്നേനെ.
അത് സത്യ. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ കിട്ടിയ അവസരം വെച്ച് മൈഥിലിയുടെ മക്കളെയും ഈ നാട്ടിൽ നിന്ന് തന്നെ ഓട്ടിച്ചേനെ.
ഞാൻ ആനന്ദങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാൻ പോവുക, ആനന്ദങ്ങളുടെ ബിസിനസ് ഈ നാട്ടിൽ തന്നെ ആക്കാൻ. അപ്പൊ നമ്മളിവിടെ കാണുമല്ലോ.
ദാ ചെക്ക, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട. അത് ചിലപ്പോ അങ്കിളുടെ ബുദ്ധിമുട്ടായിരിക്കും.
അതിന് ഞാനല്ലേ പറയുന്നത്, ആനന്ദങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിക്കോട്ടെ, ചേച്ചിക്കെന്താ?
ഞാൻ അമ്മയോട് പറയാടാ നിന്റെ ഉദ്ദേശം ഇതാണെന്ന്.
പറഞ്ഞോ. എനിക്ക് ആനന്ദങ്ങളിലെ ഭയങ്കര ഇഷ്ടമാ. അങ്കിളിൻ്റെ അടുത്ത് വരുന്നാല് എനിക്ക് നല്ല ധൈര്യം വരും. എന്നിട്ട് ഞാൻ പറയുന്ന കേൾക്കാതെ അങ്കിള് പോവുകയാണെങ്കിൽ പൊക്കോട്ടെ. നിങ്ങൾ രണ്ടുപേരും നോക്കാൻ ഞാൻ ഉണ്ടല്ലോ.
അതെന്റെ മോൻ പറഞ്ഞത് ശരിയാ. ഇതിലും നന്നായിട്ട് എങ്ങനെയാ ഒരാങ്ങളെ ചെറുക്കൻ സംസാരിക്കുക?
അങ്ങനെ പറഞ്ഞു കൊടുക്കാം അമ്മൂമ്മേ.
ലക്ഷ്മി, ഇതിപ്പോ പ്രശ്നങ്ങൾ തീർന്നു എന്ന് മാത്രമല്ല, എല്ലാവരും കുറച്ചുകൂടി ഒന്ന് നന്നായതുപോലെ.
ഇപ്പോഴല്ലേ കുട്ടിച്ച അവർക്ക് ശ്വാസം നേരെ വീണത്. ഇനി അവര് നടക്കട്ടെ, കളിച്ചോ ചിരിച്ചോ ബഹളം വെച്ചോ നടക്കട്ടെ. നമുക്കിവരെയൊക്കെ സന്തോഷത്തോടെ കണ്ടാ മതി.
മൈഥിലി കൂടി വരട്ടെ, എന്നിട്ട് നമുക്കിന്ന് രാത്രി ഇവിടെ തങ്ങാം.
അയ്യോ കുട്ടിച്ച, അത് പറ്റില്ല.
എന്താടാ?
രാത്രി ഇവിടെ കൂടാൻ തുടങ്ങിയല്ലേ, കുട്ടിച്ചൻ കുറെ ഭക്ഷണമൊക്കെ വാങ്ങിക്കും, അതൊക്കെ കഴിക്കേണ്ടി വരില്ലേ, അങ്ങനെയല്ലേ?
പിന്നല്ലാതെ.
അത് പറ്റില്ല. ആനന്ദങ്ങളുടെ വീട്ടിൽ നിന്ന് വയറ് നിറഞ്ഞിട്ടാ വന്നിരിക്കുന്നെ. കുട്ടിച്ച ഇന്നത്തെ ദിവസം ഒന്ന് മാറ്റി വെക്ക്, നാളെ പൊളിക്കാം.
എന്തായാലും അമ്മ വരട്ടെ, എന്നിട്ട് നമുക്ക് പൊളിക്കാടാ.
അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടുല്ലേ മോളെ?
അതെ, എന്റെ മക്കൾക്ക് ഫാദറിന്റെ പ്രാർത്ഥനയുണ്ടാവുമെന്ന് എനിക്കറിയാം.
അതെപ്പോഴും ഉണ്ടാവും. വരുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ കർത്താവിനോട് പറയും. പക്ഷെ ചിലരുടെ കാര്യം അത് നമ്മുടെ സ്വന്തമാണെന്നറിയാതെ അങ്ങ് പറഞ്ഞു പോകും. മൈഥിലിയും മക്കളും എനിക്ക് ആ കൂട്ടത്തില്ല.
ഫാദർ, അരുണിന്റെ സ്നേഹയുടെ അവസ്ഥ
അത് പറഞ്ഞ വലിയ സങ്കടം മോളെ. പണ്ടും ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷിക്കപ്പെടുകയായിരുന്നില്ല എൻ്റെ മോൻ, ഇപ്പോഴും അതെ.
അതിന് ചൈതന്യ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറി നടക്കാൻ തയ്യാറാണല്ലോ.
അതുകൊണ്ട് എന്താ കാര്യം? ഈ കുഞ്ഞുങ്ങളും അമ്മമാരും തമ്മിൽ ഇരുമ്പും കാന്തവും തമ്മിലുള്ളൊരു ആകർഷണ മോളെ. ചൈതന്യം ഒഴിഞ്ഞുമാറി നടന്നാലും ട്രീസമോൾ എങ്ങനെയെങ്കിലും അവളുടെ മുന്നിലെത്തും. അതിനെ തടയാൻ ആർക്കും കഴിയില്ല. അതൊരു പ്രകൃതി നിയമമാ മോളെ. രംഗനാഥൻ കൂടി അരുണിനെ സംശയിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ കാര്യം രംഗനാഥനോട് പറഞ്ഞു. ആ നിമിഷം രംഗനാഥൻ പറഞ്ഞത് ഈ കാര്യം സ്നേഹ കൂടി അറിയണമെന്നാ.
ഒരു കണക്കിന് അതല്ലേ ഫാദർ നല്ലത്? അല്ലെങ്കിൽ സ്നേഹ അരുണിനെ വേറൊരർത്ഥത്തിലല്ലേ കാണൂ.
സ്നേഹയോട് പറയാമെന്ന് വിചാരിക്കുക. എന്തായിരിക്കും മോളെ സംഭവിക്കുന്നത്? നമ്മൾ ഈ പറയുന്ന തുറന്ന മനസ്സ് സ്നേഹമോൾക്കുണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ? സ്നേഹ കുഞ്ഞിനെ വെറുത്തു തുടങ്ങിയാലോ? കുഞ്ഞിനെ അവഗണിക്കാൻ തുടങ്ങിയാലോ? അധികം സ്വപ്നങ്ങളൊന്നുമില്ലാത്തൊരു കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവന്നു കാണാത്ത കാഴ്ചകളും കാണാത്ത സ്വപ്നങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു ദിവസം നിനക്കിതിനൊന്നിനും അർഹതയില്ല എന്ന് പറഞ്ഞാൽ അത് കുട്ടി സഹിക്കുവോ? എന്തിന്? കർത്താവ് പൊറുക്കുവോ?
പക്ഷെ എത്ര കാലാ ഫാദർ, അവന്റെ കാര്യം ഓർക്കുമ്പോ എനിക്കും സങ്കടമുണ്ട്. സന്തോഷത്തോടെ എത്ര കാലം ജീവിച്ചു കാണും പാവം.
സത്യം പറഞ്ഞാ അവനിപ്പം എന്നെ കാണാൻ വരുന്നത് പോലും എനിക്ക് പേടിയാ. പണ്ടൊക്കെ അവൻ എൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പം നേരെ മറിച്ച മോളെ. സംസാരിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കൊന്നും കിട്ടാറില്ല. പിന്നെ ഈ രണ്ടു പേർക്കിടയിലുള്ള മൗനമാണല്ലോ ഏറ്റവും വലിയ ദുരന്തം.
എനിക്കാകെ ചെയ്യാവുന്നത് സ്നേഹയോട് സംസാരിക്കാന്നുള്ളതാ. പക്ഷെ അതിന് ശ്രമിച്ച സ്നേഹ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയണം, ചൈതന്യയെക്കുറിച്ച് വരെ. അപ്പൊ പിന്നെ
ഞാനൊരു കാര്യം തുറന്നു പറയാം മോളെ, ഇത് അരുണിൻ്റെ ലൈഫാ. അവനായിട്ട് സ്നേഹയോട് പറയാൻ തോന്നുവാണെങ്കിൽ പറയട്ടെ, അതിനുശേഷമുള്ള കാര്യങ്ങളും അവൻ തീരുമാനിക്കട്ടെ. അവൻ്റെ ഒരു തീരുമാനത്തിന് ഞാൻ എതിര് നിൽക്കില്ല.
ഞാൻ അവനെ കണ്ട് സംസാരിക്കണോ?
വേണ്ട മോളെ, നിന്നെ കണ്ട അവൻ പൊട്ടിക്കരഞ്ഞു പോകും. എതിർക്കുന്നവരുടെ മുമ്പിലൊക്കെ മനുഷ്യൻ പിടിച്ചു നിൽക്കുമല്ലോ. ആശ്രയിക്കുന്നവരുടെ മുമ്പിൽ വരുമ്പോഴല്ലേ നമ്മൾ പൊട്ടിപ്പോവുക. അതുകൊണ്ട് അത് വേണ്ട മോളെ.
സ്നേഹയ്ക്ക് ദൈവം നല്ല മനസ്സ് കൊടുക്കട്ടെ അല്ലേ ഫാദർ?
സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു വിവാഹം കഴിഞ്ഞാൽ അവരായി അവരുടെ പാടായി. ഇതിപ്പോ നേരെ മറിച്ചാ, വിവാഹം കഴിഞ്ഞു നമ്മുടെ പാടായി.
ആ, പിന്നെ എന്ത് പറയുന്നു തൻ്റെ ചങ്ങാതി? അല്ല, എന്താ അയാളുടെ പേര്? ആ, ആനന്ദല്ലേ?
ആ, ഞാനും മക്കളും കൂടെ അവിടെ പോയിരുന്നു ഫാദർ. ഒരു സന്തോഷത്തിന് വേണ്ടി കുറച്ചു നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
വഴികളെല്ലാം മൂടപ്പെടുമ്പോൾ മെഴുകുതിരിയുടെ വെട്ടവുമായി ഒരാൾ വരുമെന്ന് ഗ്രന്ഥങ്ങളിലുണ്ട്. അത് സത്യമാ മോളെ. ഏതിരുട്ടിനെയും തോൽപ്പിക്കുന്ന ഒരു മെഴുകുതിരി വെട്ടം. അത് എൻ്റെ മോളുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നു.
എന്താ നിനക്ക് ചോദിക്കാണ്ടെന്ന് പറഞ്ഞ്?
വേറൊന്നുമല്ല, ഒരു സ്ഥലത്ത് ചെറിയൊരു പ്രോബ്ലം. അതിപ്പോ നിന്നോട് ചോദിക്കാന്ന് കരുതി.
പ്രോബ്ലത്തിന് പരിഹാരം എന്നോട് ചോദിക്കാന്നോ? ഞാനിപ്പോ ഒരു കടലിൽ നിന്ന് നീന്തിക്കയറി വന്നിട്ടേ ഉള്ളൂ.
ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, നമ്മളെപ്പോലുള്ളവർ തന്നെ ഉത്തരം പറയണം.
എന്നാ പറ.
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ചാരുവിൻ്റെ ഫ്രണ്ടാ. അവളുടെ അച്ഛൻ മരിച്ചുപോയി. അവളുടെ അമ്മയ്ക്ക് 45 വയസ്സേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ മരിച്ചുപോയ അച്ഛനും അവരും തമ്മിൽ ഒരുപാട് കാലമൊന്നും ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. അദ്ദേഹം കൂടുതൽ കാലവും ഗൾഫിലായിരുന്നു. കൂടി വന്നാൽ പലപ്പോഴായിട്ടൊരു 1-2 കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാവും.
എന്ത് കഷ്ടല്ലേ, മിക്കവാറും വിദേശത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇതുതന്നെയാവും.
ഞാൻ പ്രോബ്ലം പറഞ്ഞില്ല. അവളുടെ അമ്മ ചെറുപ്പമായതുകൊണ്ട് അവളുടെ ബന്ധുക്കൾ മുഴുവൻ അവളുടെ അമ്മയോട് വേറൊരു വിവാഹം ചെയ്യാൻ നിർബന്ധിക്കുക. ആദ്യമൊന്നും അവർ സമ്മതിച്ചില്ല. പിന്നെ പതുക്കെ പതുക്കെ സമ്മതിച്ചു. പക്ഷെ പ്രശ്നം എന്താ അറിയോ?
എന്താ?
ഈ ഫ്രണ്ടുണ്ടല്ലോ, അവൾക്ക് വലിയ നാണക്കേട്. അവളൊരു കാരണവശാലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല.
അതെന്ത് പണിയാ? ആ കുട്ടിക്ക് എന്താന്ന് ചിന്തിച്ചാ? കുറച്ച് നാള് കഴിഞ്ഞ് ആ കുട്ടി കല്യാണം കഴിച്ച് അമ്മയെ വിട്ടു പോവില്ലേ? അപ്പൊ വീണ്ടും ആ അമ്മ തനിച്ചാവില്ലേ? അങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്നതൊക്കെ പഴയ കാലത്ത് ആരൊക്കെയോ ഉണ്ടാക്കിയ ഏർപ്പാടല്ലേ? നീ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്ക്. അവര് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ.
അല്ല, പെട്ടെന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാനൊന്നും പറ്റില്ല.
ഞാൻ കൂടെ വരാം, ഞാൻ പറഞ്ഞോളാം.
അതെ, വലിയ കാര്യമായിട്ട് ആദർശം വിളിച്ചു പറഞ്ഞാലൊന്നും പോരാ, നമ്മളും അങ്ങനെയുള്ള ചിന്തയുള്ളവരായിരിക്കണം. അല്ല, ഞാനൊന്ന് പറയാം. മൈഥിലി ആന്റി ചെറുപ്പമാണല്ലോ, ഭർത്താവ് പിരിയുകയും ചെയ്തു. ആന്റി മറ്റൊരാളെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ച നീ എതിർക്കോ?
എന്തിനെതിർക്കണം? ഞാൻ തീർച്ചയായിട്ടും അമ്മയെ സപ്പോർട്ട് ചെയ്യും.
ശരിക്കും
നിനക്കെന്താ സംശയം? അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനോട് പറയാനിരിക്കായിരുന്നു.
നീ കൊള്ളാലോടി. എന്നാ പിന്നെ എന്റെ കൂട്ടുകാരുടെ അമ്മയുടെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ഇതങ്ങ് പരിഹരിച്ചാലോ?
മൈഥിലി ആന്റിക്ക് പറ്റിയൊരാളെ ഞാൻ പറയട്ടെ.
അമ്പടി, അപ്പൊ ഇത് മനസ്സിൽ വെച്ചിട്ടാണ് നിന്റെ കൂട്ടുകാരിയുടെ കഥ പറഞ്ഞല്ലേ?
നിന്റെ അഭിപ്രായം ശരിക്കും എനിക്കൊന്ന് അറിയണ്ടേ? അല്ലാതെ എങ്ങനെ പ്രസന്റ് ചെയ്യുന്നേ?
അഭിപ്രായം അറിഞ്ഞല്ലോ, ഇനി പറ, ആളാരാ? നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചതാണോ അതോ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും കൂടെ കണ്ടെത്തിയതോ?
അതൊന്നുമല്ല. അങ്ങനൊരാള് മൈഥിലി ആന്റിയുടെ ജീവിതത്തിൽ ഇനി വരികയാണെങ്കിൽ അയാള് നിങ്ങളെ നന്നായി നോക്കുന്ന ഒരാളായിരിക്കണ്ടേ? നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളായിരിക്കണ്ടേ? അങ്ങനെ ഒരാളുണ്ട്, ആനന്ദ് മഹേശ്വർ.
മഹിയങ്കളോ?
അതിനെന്തിനാ നിന്റെ കണ്ണ് തള്ളുന്നത്? എടി, ആനന്ദങ്ങളിന് കുടുംബമില്ല. മൈഥിലി ആന്റിയുടെ കണ്ടീഷനും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാ. അപ്പൊ അവര് തമ്മിൽ ഒന്നിച്ച എന്താ കുഴപ്പം?
എടി,
എടി, അവര് തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ള മാനസികാവസ്ഥയുണ്ടല്ലോ. അതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്തിനാ രണ്ടുപേരും രണ്ടു വഴിക്ക് നടന്ന് ലൈഫ് നശിപ്പിക്കുന്നേ? നിനക്കും യദുക്കുട്ടനും ആനന്ദങ്ങളുടെ ജീവനാണെന്ന് എനിക്കറിയാം. ആനന്ദങ്ങൾ നിങ്ങളുടെ കൂടെ സ്ഥിരമായിട്ടുണ്ടായാൽ അത് നല്ലതല്ലേ?
നീ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരു റിപ്ലൈ പറയാൻ പറ്റുന്നില്ല. ഇതൊക്കെ ശരിയാവോ?
നിനക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കിത് ശരിയാക്കി എടുക്കാം. പതുക്കെ പതുക്കെ നമുക്കിതങ്ങ് പ്രസന്റ് ചെയ്യാനേ. ആദ്യം നീ ഒരു കാര്യം ചെയ്, ആനന്ദങ്ങളിനോട് മൈഥിലി ആന്റിക്കുള്ള യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഒന്ന് ശ്രദ്ധിക്ക്.
എന്നുവെച്ചാ
എടി കഴുതേ, ഒരാണിനെ കുറിച്ച് ഒരു പെണ്ണോട് പറയുമ്പോ, പ്രത്യേകിച്ചും നമുക്ക് മുൻപുള്ള ജനറേഷൻ ആകുമ്പോ അവരുടെ കണ്ണിലും മുഖത്തൊക്കെ ഒരു ബ്ലഷ് ഉണ്ടാവില്ലേ, അതുണ്ടോ നോക്കണം.
സാധ്യത കുറവാണ്. അമ്മ ഫ്രണ്ട്ഷിപ്പിന് വലിയ വില കൽപ്പിക്കുന്നതാ. എന്തെങ്കിലും ചോദിച്ചിട്ട് അവസാനം പ്രശ്നമായാലുണ്ടല്ലോ.
ചോദിക്കാൻ ഞാൻ പറഞ്ഞോ? ഒന്ന് അടുത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്. കഷ്ടപ്പെടാവുന്നതിന്റെ മാക്സിമം മൈഥിലി ആന്റി കഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചൊരു ജീവിതം ആന്റിയുടേത്. ആന്റിക്കൊരു സന്തോഷം നിങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ കരുതിയാ മതി. നമുക്കൊന്ന് പ്രൊസീഡ് ചെയ്ത് നോക്കാം.
നോക്കാം.
ഇരിയടാ. ഒളിവ് ജീവിതത്തിൽ നിന്ന് നീ എപ്പോഴാ പുറത്തു വന്നത്?
അച്ഛാ, അത്
ഞാനിവിടെ നിന്നെ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു. ആരും പറഞ്ഞില്ലേ?
പറഞ്ഞു.
ഓ, അപ്പോ ഒളിവിലാണേലും കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നുണ്ടല്ലേ? ഇത്രയും ദിവസത്തിന് ശേഷം നിനക്ക് എന്നെ ഒന്ന് വിളിക്കണമെന്ന് തോന്നിയില്ലല്ലോ? നിന്റെ അമ്മയെയും ഒന്ന് വിളിക്കണമെന്ന് തോന്നിയില്ലല്ലേ?
എനിക്കച്ഛനെ ഫേസ് ചെയ്യാൻ മടിയായിരുന്നു.
ഞാൻ നിന്നെ പഠിപ്പിക്കാൻ അയച്ചത്. അത് നീ ചെയ്തിരുന്നെങ്കിൽ നിനക്കെന്നെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ നീ വഴിതെറ്റി. നിന്നെ നിന്റെ ആന്റി വഴിതെറ്റിച്ചു. മക്കളെക്കുറിച്ച് ഒരുപാട് സെന്റിമെന്റ്സ് പറഞ്ഞ് ആളാവാൻ ശ്രമിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ വേദനയുണ്ട്. എന്റെയും നിന്റെ അമ്മയുടെയും സങ്കല്പങ്ങൾ മുഴുവൻ ഇല്ലാതാക്കിയ ഒരു മകനാണ് നീ.
അച്ഛൻ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആർക്ക്? നിനക്കോ അതോ സാരംഗിനോ? സാരംഗ് നിന്നോട് ക്ഷമിച്ചോ? പൂർണ്ണമായും ക്ഷമിച്ചോ? അതാണ് എൻ്റെ ചോദ്യം.
ക്ഷമിച്ചു.
ഓ, 18 വയസ്സുള്ള സ്വന്തം മകളോട് മോശമായി പെരുമാറിയ ഒരുത്തനോട് ക്ഷമിക്കുന്ന അച്ഛൻ, അവനെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അയാൾക്കാരോടാ കമ്മിറ്റ്മെന്റ്? കൂടെ നിൽക്കുന്നവരോടുണ്ടോ? സ്വന്തം കുടുംബത്തിനോടുണ്ടോ? എന്തിന്, അയാൾക്ക് അയാളോട് പോലുമില്ല.
അങ്കിളിന്റെ അവസ്ഥ അച്ഛന് ശരിക്കും മനസ്സിലാവുഞ്ഞിട്ടാ.
കയ്പുള്ള ഒരു സാധനത്തിന്റെ സ്വാദ് മനസ്സിലാക്കാൻ അത് മുഴുവൻ കഴിക്കണമെന്നില്ല, ഒരു നുള്ളു മതി. അതുപോരെ. നീ അയാളെ എങ്ങനെ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അയാളെ ഒട്ടും വിശ്വാസമല്ല. എത്ര നാൾ നീ അയാളുടെ കൂടെ നടക്കുന്നുവോ അത്ര നാൾ നിന്റെ ജീവിതം നീങ്ങുന്നത് ദുരന്തത്തിലേക്കായിരിക്കും. സോ നീ എല്ലാം അവസാനിപ്പിക്കുന്നതായിരിക്കും എൻ്റെ മോന് നല്ലത്.
സോറി അച്ഛാ, എനിക്ക് പെട്ടെന്ന് അങ്കിളുമായിട്ടുള്ള ബന്ധം മുറിച്ചു മാറ്റാൻ പറ്റില്ല. ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പലതും ഇനി പൂർത്തിയാവാനുണ്ട്.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പൂർത്തിയായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നഷ്ടം സംഭവിക്കും. അയാളുടെ നഷ്ടം എത്രയാണെന്ന് ചോദിക്ക്, അത് ഞാൻ കൊടുക്കാം. എനിക്ക് അയാളിൽ നിന്ന് ഒന്നും വെറുതെ വാങ്ങുന്നത് ഇഷ്ടമല്ല.
അതൊന്നും വേണ്ട.
പിന്നെ പിന്നെ എന്ത് ചെയ്യാനാ എൻ്റെ മോന്റെ ഉദ്ദേശം? സ്വന്തം അമ്മയോടും അച്ഛനോടും ഇല്ലാത്ത സ്നേഹം ഭ്രാന്തനായ ഒരു മനുഷ്യനോട് കാട്ടുന്നതിന് നിനക്ക് കിട്ടാൻ പോകുന്ന കൂലി എന്തെന്നറിയാമോ?